അതിരാത്രം യാഗശാലയുടെ കഥകൾ പറഞ്ഞു പോകുന്ന മൂന്നാം ഭാഗത്തേക്ക് എത്തുമ്പോൾ ഒരു സാധാരണ കാഴ്ചക്കാരൻ്റെ കണ്ണുകളിൽ കൂടി കടന്നു പോകുന്ന ആശയങ്ങൾ മാത്രമാണ് നമ്മൾ പങ്കുവെക്കുന്നത്. ആ ഉദ്ഘാടന ചടങ്ങ് കഴിയുമ്പോൾ ഒരു സാധാരണക്കാരൻ്റെ ചിന്തകളും ആ അദ്ദേഹത്തിൻ്റെ ആശയങ്ങളും ഒക്കെയാണ് രൂപീകരിച്ച് മൂന്നാം ഭാഗത്തേക്ക് കടക്കുന്നത്. ആ വന്നിട്ടുള്ള മഹാപുരോഹിതന്മാരുടെ ആ ശൈലികൾ, അവരുടെ വേഷവിധാനം, അവർ ചെയ്യുന്ന ആ ക്രിയകൾ, അല്ലെങ്കിൽ ആ സമയം അവർ അതിനെ എങ്ങനെയൊക്കെ നോക്കിക്കാണുന്നു, അതുപോലെ അവരും അവരുടെ ചുറ്റുപാടും വരുന്ന ഭക്തരും തമ്മിലുള്ള സംസാരം, ഇതൊക്കെ ഒരു കാഴ്ചക്കാരൻ്റെ കണ്ണിലൂടെ എങ്ങനെ കാണുന്നു എന്നുള്ളതാണ് മൂന്നാം ഭാഗത്തിലൂടെ നമ്മൾ പറഞ്ഞു പോകുന്നത്. ഈ കാഴ്ചകളൊക്കെയാണ് സാധാരണക്കാരുടെ മനുഷ്യർക്കൂടി കടന്നു പോകുന്ന ചിന്തകളെന്നും എനിക്ക് തോന്നിയിട്ടുണ്ട്. അങ്ങനെ ഭാഗം മൂന്നിലേക്ക് നമ്മൾ അപ്ഡേറ്റ് ചെയ്യുകയാണ്, കാണുക.